തസ്ബീഹ് നമസ്കാരം നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള നിസ്കരിച്ചിട്ടുള്ള നിസ്കാരമാണ് എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ആളുകളിൽ ഒരു പക്ഷേ ഭൂരിഭാഗം ആളുകളും നിസ്കരിച്ചിട്ടുണ്ടാകുന്ന ഈ നിസ്കാരം കഴിഞ്ഞ റമദാൻ ഇരുപത്തി ഏഴിന് ആയിരിക്കും അല്ലേ പിന്നെ ആ നിസ്കാരം നമ്മൾ ആരും നിസ്കരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെയല്ല തസ്ബീഹ് നമസ്കാരം ഏതൊക്കെ സമയത്ത് ഏതൊക്കെ രീതിയിൽ നമുക്ക് നിസ്കരിക്കാം വിശദമായി തസ്ബീഹ് നമസ്കാരത്തിൻ്റെ രൂപം നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുകയാണ് തസ്ബീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട് എല്ലാ സംശയങ്ങളും മാറുന്ന തരത്തിൽ പ്രാക്ടിക്കലായി ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോവുകയാണ് നമ്മൾ ആദ്യം നിയത്തൊക്കെ വെച്ച് കൈകെട്ടി അള്ളാഹു അക്ബർ അത് കഴിഞ്ഞ് പിന്നെ നേരെ ഉറുക്കുയിലേക്ക് പോകുന്നു അള്ളാഹു അക്ബർ പല ആളുകൾക്കും ഇത് കേട്ടാൽ ഒരുപക്ഷെ തിരിയില്ല കണ്ടു പഠിച്ചാൽ മനസ്സിലാകും ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾ കാണുക ആ തരത്തിലാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത് തസ്ബീഹ് നമസ്കാരം അത് എത്ര റക്കാറ്റാണ് പകലിൽ നിസ്കരിക്കുമ്പോൾ എങ്ങനെ രാത്രിയിൽ നിസ്കരിച്ചാൽ അതെങ്ങനെ തസ്ബിഹ് നമസ്കാരത്തിൻ്റെ തസ്ബിഹുകൾ എങ്ങനെയാണ് പറയേണ്ടത് നമുക്കൊന്ന് കേൾക്കാം ഒരാൾ സുജൂതിൽ തസ്ബീഹ് പറയാൻ മറന്നുപോയി പത്ത് പ്രാവശ്യം പറയേണ്ട ആ ഒരു തസ്ബീഹ് മറന്നുപോയി അപ്പോൾ അതിന് പകരം എന്താണ് ചെയ്യേണ്ടത് ഇനി ഒരാൾ തസ്ബീഹ് നമസ്കരിക്കുന്ന സമയത്ത് അയാൾ നൃത്തത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി അത് കഴിഞ്ഞ ശേഷമുള്ള സുന്നത്തായ സൂറത്ത് ഓതി നേരെ കുഴയിലേക്ക് പോയി അവിടെ തസ്ബീഹ് പതിനഞ്ച് പ്രാവശ്യം പറയാൻ മറന്നുപോയി അയാൾ എന്താണ് ചെയ്യേണ്ടത് നമസ്കാരം പിന്നെ പൂർത്തിയാക്കുകയാണോ വേണ്ടത് അതോ രണ്ടാമത് കയ്യഴിച്ചും വീണ്ടും നീയത്ത് വെച്ച് നിസ്കരിക്കലാണോ വേണ്ടത് തസ്ബീഹ് നമസ്കാരം നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിസ്കരിച്ചിരിക്കേണ്ട അതിപ്രധാനപ്പെട്ട നിസ്കാരമാണ് തസ്ബീഹ് നമസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം അള്ളാൻ്റെ റസൂല് മഹാനായ അബ്ബാസ് റതി അള്ളാഹ് വനഹുവിന് പറഞ്ഞു കൊടുത്തത് കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും എന്താണ് തസ്ബീഹ് നമസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം

എല്ലാ സൽക്കർമ്മങ്ങളും നമ്മുടെ നോമ്പ് നമ്മുടെ നമസ്കാരങ്ങൾ നമ്മുടെ സ്വതക്കകൾ നമ്മുടെ കുർആാൻ പാരായണങ്ങൾ എല്ലാം അള്ളാഹു പോരായ്മകൾ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ ആ മീൻ ഒരുപാട് നിസ്കരിക്കുന്നവരാണ് നമ്മളെല്ലാവരും പ്രത്യേകിച്ച് റമലാൻ മാസമാകുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് പ്രത്യേകിച്ച് തറാവിഹ് നമസ്കാരങ്ങൾ വിത്ര നമസ്കാരം അതുപോലെ ലുഹ അതുപോലെ തഹജു നമസ്കാരം ഇങ്ങനെ ഒരുപാട് നിസ്കാരങ്ങൾ ഈ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു സുന്നത്ത് നമസ്കാരത്തെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച എല്ലാവർക്കും അറിയാവുന്നത് പോലെ എല്ലാവരും നിസ്കരിക്കുന്നവരാണ് ഏത് നിസ്കാരം തസ്ബീഹ് നമസ്കാരം മഹാനായ അബ്ബാസ് റതിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഉണ്ട് എന്താണ് മഹാനവറുകൾ പറയുന്നു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ألا أعطيك ألا أمنحك ألا أحبوك ألا أفعل بك عشر خصال إذا أنت فعلت ذلك غفر الله لك ذنبك أوله وآخره قديمه وحديثه خطأه وعمده صغيره وكبيره سره وعلانيته أو كما قال رسول الله صلى الله عليه وسلم هذا نبينا അബ്ബാസ് റലി അള്ളാഹു വനഹുവിൻ്റെ തോളിൽ കൈയിട്ടിട്ട് അള്ളാൻ്റെ ഹബീബ് സ്നേഹത്തോടെ ഒരു ഉപദേശം കൊടുക്കുകയാണ് ഓ അബ്ബാസ് എന്നവരെ നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം ഒരു ധനം ഒരു സംഭാവന നൽകട്ടെ എന്താണ് സംഭാവന എന്താണ് സമ്മാനം ഈ ഒരു സമ്മാനം നിങ്ങൾ ചെയ്താൽ അള്ളാഹു താല നിങ്ങൾക്ക് പത്ത് ഗുണങ്ങൾ അള്ളാഹു നൽകും മാത്രമല്ല ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവും പുതിയതും പഴയതും ആദ്യത്തേതും അവസാനത്തേതുമായ മുഴുവൻ പാപങ്ങൾ അതായത് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും ചെയ്തു കൊണ്ടിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങൾ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുന്ന ഒരു സമ്മാനത്തെപ്പറ്റി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ അബ്ബാസ് തങ്ങൾ പറഞ്ഞു എനിക്ക് പറഞ്ഞു തന്നാലും അള്ളാൻ്റെ ഹബീബ് പറഞ്ഞു കൊടുത്തു ചെയ്യേണ്ടത് ഇത്രമാത്രം എന്ത് നാല് റക്കായത്ത് നമസ്കാരം ആ നാല് റക്കായത്ത് നമസ്കാരത്തിൽ ഓരോ റക്കായത്തിലും എഴുപത്തിയഞ്ച് പ്രാവശ്യം ഇനി പറയുന്ന തസ്ബീഹ് നിങ്ങൾ പറഞ്ഞാൽ ആ തസ്ബീഹ് പറഞ്ഞിട്ട് ഈ ഒരു നമസ്കാരം നിങ്ങൾ നിസ്കരിച്ചാൽ നിങ്ങളുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകും നിങ്ങൾക്ക് അല്ലാഹു വലിയ നന്മകൾ നൽകുമെന്ന് നബിസ്വല്ലാഹു അലഹി വസല്ലമാ തങ്ങൾ പറയുകയാണ് ഏതാണ് ആ തസ്ബീഹ് നമുക്കൊന്ന് കേൾക്കാം പവിത്രതകൾ ഏറെ നിറഞ്ഞ ഈ തസ്ബീഹ് നമസ്കാരത്തിൻ്റെ രൂപം എന്താണെന്നും അതിൻ്റെ കോലം എന്താണെന്നും അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നും ഇനി ഇൻഷാല് നമുക്കൊന്ന് പരിശോധിക്കാം തസ്ബീഹ് നമസ്കാരം ഈ നിസ്കാരം കഴിയുന്നതുപോലെ എല്ലാ ദിവസവും നിസ്കരിക്കൽ സുന്നത്താണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതായത് എല്ലാ വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ നിസ്കരിക്കൽ സുന്നത്താം ഞാൻ അതിനും പറ്റുന്നില്ല എങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ഒരു മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിസ്കരിക്കാം അല്ലെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കേണ്ട നിസ്കാരം അതും പറ്റിയില്ലെങ്കിൽ ആയുസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ മസ്റ്റായി നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം ഈ നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ് എങ്ങനെ ഈ നമസ്കാരം ഒറ്റക്ക് നിസ്കരിക്കലാണ് ഏറ്റവും ഹയർ ഒറ്റക്ക് നമ്മൾ നമസ്കരിക്കുക ജമായത്തായിട്ട് സുന്നത്തില്ലാത്ത നിസ്കാരമാണ് ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ രൂപം എങ്ങനെയാണ് ഇതിൻ്റെ നിയത്ത് ഇനി ഇൻഷാല് പറയാൻ പോവുകയാണ് നമ്മൾ എന്താണ് നീയത്ത് വെക്കേണ്ടത് ഇതാണ് തസ്ബീഹ് നമസ്കാരത്തിന്റെ നീയത്ത് രണ്ട് റക്കായത്ത് തസ്ബീഹ് നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു അവിടെ ഇമാമായെന്നോ അല്ലെങ്കിൽ ഇമാമോട് കൂടിയൊന്നോ കരുതേണ്ട ആവശ്യം വരുന്നില്ല അപ്പോൾ അതാണ് നീയത്ത് അതാണ് പ്രധാനപ്പെട്ട നീയത്ത് എങ്ങനെ രണ്ടരക്കായത്ത് ഉസല്ലി സൊലാത്ത തസ്ബീഹ് റക്കായത്തു മുത്തബജിഹൻ ഇലയിൽ ബിലത്തി ലില്ലാഹി ലാഹിത്താലാ അള്ളാഹു താലാക്ക് വേണ്ടി രണ്ടരക്കായത്ത് തസ്ബീഹ് നമസ്കാരം ഞാൻ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു നമ്മൾ പള്ളികളിൽ നിസ്കരിക്കുമ്പോൾ ചില പള്ളികളിൽ ആളുകൾ എല്ലാവരും ഒന്നിച്ചു കൂടിയിട്ട് ജമായത്തായി നിസ്കരിക്കണമെന്ന് പറയും അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുന്നതിന് പകരം ഒരാൾ നിസ്കരിക്കുന്നു ഒരു ഇമാമിനെ പോലെ ഒരാൾ നിസ്കരിക്കുന്നു ആ ഇമാമിനെ പോലെ ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ഒന്ന് ഉറക്കെ ഓതുക അതായത് അള്ളാഹു അക്ബർ അപ്പോൾ പുറകെയുള്ള ആളുകളും കൈകെട്ടും അള്ളാഹു അക്ബർ എന്നിട്ട് പിന്നെ ഫാത്തിഹയ്ക്ക് ചെറിയ രൂപത്തിൽ ചെറിയ രൂപത്തിൽ ഒന്ന് ശബ്ദം ആക്കി ഓതുക റുക്കുഴിൽ പോകുമ്പോൾ അള്ളാഹു അക്ബർ റുക്കുഴിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ സമയ അള്ളാഹുലു മനഹമിദ സത്യത്തിൽ അവിടെ ഒരു ജമാഅത്ത് അല്ല എങ്കിലും ഒരു ജമായത്തിൻ്റെ രൂപം രൂപത്തിൽ കാരണം പുറയിലുള്ള ആളുകൾക്ക് ഒന്നിച്ച് എല്ലാവരും കൂടി ഒന്നിച്ച് നിസ്കരിച്ചാലേ ശരിയാകൂ എന്ന ഒരു അവസ്ഥ വന്നാൽ അങ്ങനെ നിസ്കരിക്കാം ഇല്ലെങ്കിൽ എങ്ങനെ ഒറ്റക്ക് നിസ്കരിക്കലാണ് ഏറ്റവും ഹയർ മൊത്തം നമ്മൾ നാല് റക്കായത്താണ് നിസ്കരിക്കുന്നത് നാല് റക്കായത്തിൽ പകലിൽ നിസ്കരിക്കുകയാണെങ്കിൽ നാല് റക്കായത്തും ഒന്നിച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ഹൈർ രാത്രിയിൽ നിസ്കരിക്കലാണെങ്കിൽ രണ്ട് റക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടി വീണ്ടും രണ്ട് റക്കായത്തെ നിസ്കരിക്കലാണ് ഹയർ പകലിൽ ഭൂരിഭാഗം ആളുകളും നിസ്കരിക്കാറില്ല രാത്രിയിലാണ് ഈ തസ്ബീഹ് നമസ്കാരം നിസ്കരിക്കുക തസ്ബീഹ് നമസ്കാരം രാത്രിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ രണ്ടരക്കായത്ത് തസ്ബീഹ് നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് കൈകെട്ടി രണ്ടരക്കായത്ത് നിസ്കരിക്കുക സലാം വീട്ടുക വീണ്ടും രണ്ടരക്കാലത്ത് തസ്ബീഹ് നമസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു നീങ്ങി ചെയ്യുക എന്നിട്ട് വീണ്ടും രണ്ടരക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടുക ഇതാണ് മൊത്തം നാലരക്കായത്ത് രണ്ട് പ്ലസ് രണ്ട് പിന്നെ ഈ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ് പല ആളുകളും ചോദിക്കുന്നുണ്ട് ഇതിന് കൃത്യമായ ഒരു സമയം നിശ്ചയിക്കപ്പെട്ടിട്ടില്ല പക്ഷേ രാത്രി നിസ്കരിക്കലാണ് ഏറ്റവും ഹയർ സൗകര്യമുള്ള സമയത്തൊക്കെ നിസ്കരിക്കാം പകലിലാവട്ടെ രാത്രിയിലാവട്ടെ നിസ്കരിക്കാം പിന്നെ സാധാരണ നമ്മൾ ഇരുപത്തിയേഴാം രാവിലെ പള്ളിയിൽ എല്ലാ നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് ചിലപ്പോൾ സുബഹിക്കും മുമ്പൊക്കെ എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്നു പതിവുണ്ടാ നിസ്കരിക്കാം കുഴപ്പമില്ല ഇനി ഒരാൾക്ക് പകലിൽ നിസ്കരിക്കണമെങ്കിൽ പകലിൽ നിസ്കരിക്കാം കുഴപ്പമില്ല കേട്ടോ പിന്നെ ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നിസ്കാരത്തിൽ ഓതേണ്ട സൂഹത്തുകൾ ഏതൊക്കെയാണ് അതാദ്യം നമുക്ക് നോക്കാം അതായത് ആദ്യ തറക്കാലത്തിൽ നമ്മൾ നീയത്ത് വെച്ച് കൈകെട്ടി അള്ളാഹു അക്ബർ കൈകെട്ടിയതിനു ശേഷം വജ്ജഹുത്ത് ഓതുക വജഹുത്തിന് ശേഷം അവിദുബില്ലാഹിം ഷൈത്തുവാൻ വജീം സ്മിറുറഹിമൻ റഹീം ഫാത്തിഹ പൂർണ്ണമായും ഓതുക ആദ്യ തറക്കായത്തിൽ ഫാത്തിഹ ഓദ്യു ശേഷം ഓതേണ്ട സുന്നത്തായിട്ടുള്ള സൂറത്ത് സൂറത്തു തക്കാസുർ അക്കാസുർ ഹത്താസുർ തുൽ മക്കാബിർ അലമൂന കല്ല അലമൂൻ എന്ന് തുടങ്ങുന്ന സൂറത്താണ് ആ സൂറത്ത് ഓതുക ആ സൂറത്ത് ഓതിയതിന് ശേഷം ഇൻഷാ ഇൻഷാല്ല തസ്ബീഹ് പറയണം അതിൻ്റെ എണ്ണം രൂപവും ഇനി പറയാൻ പോവുകയാണ് ആ ഒന്നാമത്തെ ഒന്നാമത്തെക്കായത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തു തകാസുർ അങ്ങനെ പിന്നെ നമ്മൾ തസ്ബീഹ് പറഞ്ഞു പിന്നെ റുക്കൂ സുജൂദ് ഒക്കെ കഴിഞ്ഞു പിന്നെ രണ്ടാമത്തെ അള്ളാഹു അക്ബർ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിൽ വന്നു റഹീം ഫാത്തിഹ രണ്ടാമത്തെ ായിട്ടുള്ള സൂറത്ത് ഇന്നൽ ഇൻസാന ലഫീ എന്ന് പറയുന്ന ആ മൂന്ന് ആയത്തുകൾ മാത്രമുള്ള സൂറത്തുള്ള അസുറാണ് അതിനുശേഷം തസ്ബീഹുകൾ പറയുക പിന്നെ പിന്നോർ കോജൂതൊക്കെ ചെയ്ത് അവസാനം സലാം വീട്ടുക അതിനുശേഷം വീണ്ടും എഴുന്നേൽക്കുക രണ്ടരക്കായത്ത് തസ്ബീഹ് നമസ്കാരം അള്ളാഹു താലുക്ക് വേണ്ടി ഞാൻ അക്ബർ കൈകെട്ടുക അതിനുശേഷം വജഹു ഓതുക അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക അയുദ്ബില്ലാഹിമിനെ ഷെയ്ത്താൻ ഉജിയം ചേർത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതുക ഫാത്തിഹ ഓദിയതിനു ശേഷം മൂന്നാമത്തെ റക്കായത്താണല്ലോ ഇത് മൂന്നാമത്തെ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂൻ ഒതുക പിന്നെ തസ്ബീഹുകൾ പറഞ്ഞ് റുക്കുൻ സുജൂദ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നാലാമത്തെ കാലത്തിൽ അള്ളാഹു അക്ബർ നാലാമത്തെക്കാലത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹാദിനു ശേഷം സുന്നത്തായിട്ടുള്ള സൂറത്ത് സൂറത്തുൽ ഇഹ്ലാസാൻ കുൽഹു അള്ളാഹുഅദ് അപ്പോൾ ഒന്നാമത്തെ ഇറക്കായത്തിൽ അൽഹാക്ക് മുത്ത കാഫിർ രണ്ടാമത്തെ ഇറക്കായത്തിൽ വൽ അസുർ മൂന്നാമത്തെ ഇറക്കായത്തിൽ കുല്യായുൽ കാഫിറൂൻ നാലാമത്തെ കാര്യത്തിൽ കുൽഹു അള്ളാഹു വഹദ് ഇതാണ് ഈ നാല് റക്കായത്തുകളിലും ഓതേണ്ട സൂറത്തുകൾ ഇനി അതിൻ്റെ രൂപം നമ്മൾ വിശദീകരിക്കുകയാണ് നമ്മൾ നീയത്തൊക്കെ വെച്ച് കൈകട്ടി അള്ളാഹു അക്ബർ അതിനുശേഷം വജഹു ഫാത്തിഹ അത് കഴിഞ്ഞ് ഒന്നാമത്തെ റക്കായത്തിൽ അൽഹാ കുത്ത കാർ അത് കഴിഞ്ഞ് പതിനഞ്ച് പ്രാവശ്യം അത് കഴിഞ്ഞ് പതിനഞ്ച് പ്രാവശ്യം

ഇത് തസ്ബീഹ് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇത് വലുതാണല്ലോ എന്നൊക്കെ തോന്നും അല്ല ഇത് ചെറിയൊരു തസ്ബീഹാണ് നമ്മൾ സാധാരണ നിസ്കാരത്തിന് ശേഷം സുബഹാന അലഹമ്മള്ളാഹൊക്കെ പറയൂലെ അത് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടൊന്ന് പറയുന്നു അത് മാത്രമേ ഉള്ളൂ അപ്പോൾ പതിനഞ്ച് പ്രാവശ്യം ഈ തസ്ബീഹ് പറയുക അത് കഴിഞ്ഞ് പിന്നെ റുക്കുലേക്ക് അള്ളാഹു അക്ബർ റുക്കു നമ്മൾ പറയുന്ന സാധാരണ ദിഖറുണ്ടല്ലോ ആ ദിഖറിന് ശേഷം സുബഹാൻ റബ്ബിംബി ഹംദിഹി എന്ന ആ ദിഖറിന് ശേഷം നമ്മൾ എന്ത് പറയണം പത്ത് പ്രാവശ്യം ഈ പറയപ്പെട്ട ദിക്കറ് സുബഹാൻ അള്ളാഹിം ആ ദിഖർ പറയുക പത്ത് പ്രാവശ്യം അപ്പോൾ നൃത്തത്തിൽ പതിനഞ്ച് അത് കഴിഞ്ഞ് റുക്കൂൽ പത്ത് പ്രാവശ്യം പിന്നെ ആ ഒരു പറഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യം അവിടെയും പറയണം എന്ത് സുബാന അള്ളാഹു അലഹദുലാ ഇലഹുലുഹു ആ ഒരു ദിക്കർ പിന്നെ നേരെ സുജൂദിലേക്ക് സുജൂദിലേക്കാഹു അക്ബർ സുജൂതിൽ പോവുക സുബഹാൻ റബി അൽബി ഹിഹി എന്ന് അവിടെ മൂന്ന് പ്രാവശ്യം നമ്മൾ സുജൂദിൽ പറയാറുണ്ടല്ലോ ആ പറയുന്ന തസ്ബീഹിന് ശേഷം വീണ്ടും പത്ത് പ്രാവശ്യം എന്ത് സുബഹാൻ അള്ളാഹു അൽഹുൽഹുൽ അക്ബർ എന്ന് പറയുന്ന ദിക്കർ അത് കഴിഞ്ഞ് പിന്നെ ഇരുത്തം ആ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തും അള്ളാഹു അക്ബർ റബ്ബെല്ലി വജുബർ എന്ന് പറയുന്ന ആ ദിഖറിന് ശേഷം പത്ത് പ്രാവശ്യം സുബാൻ അള്ളാഹി വൽഹമദുൽഹി വലാ ഇലാഹി അള്ളാഹു അള്ളാഹുബർ ആ ദിഖർ അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ സുജൂദ് ആ സുജൂദിലും പറയേണ്ട ദിക്ക് പറഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ പറഞ്ഞ തസ്ബീഹ് സുഹഹാൻ അള്ളാഹി അലഹമദുൽഹി വലഹ ഇലാഹി അള്ളാഹു അല്ലാ അക്ബർ പിന്നെ രണ്ടാമത്തെ രണ്ടാമത്രക്കാലത്തിലേക്ക് നമ്മൾ എഴുന്നേറ്റ് വരുകയാൽ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഒന്ന് ഇരിക്കൽ സുന്നത്താൻ ഒരു ഇസ്തിരാഹത്തിൻ്റെ ഇരുത്തം എന്നാണ് അവർ പറയാറ് ആ ഒന്ന് ഒന്ന് ഇരുന്നിട്ട് പിന്നെ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിലേക്ക് വരുക ആ ഇരുത്തത്തിൽ അവിടെ പ്രത്യേകം വിക്രം എന്ന് പറയാൻ സുന്നത്തില്ല ആ ഇരുത്തത്തിൽ ഒരു പത്ത് പ്രാവശ്യം സുഹാൻ അള്ളാഹു അലഹമുല്ലാഹു അലഹ ഇലാഹി അല്ലാപ്പർ അപ്പോൾ നമുക്ക് ആദ്യം തൊട്ടെണ്ണം ഒന്ന് ഫാത്തിഹയും സൂറത്തിനും ശേഷം പതിനഞ്ച് പ്രാവശ്യം പിന്നെ റുക്കൂൽ പത്ത് പ്രാവശ്യം അത് കഴിഞ്ഞ് എത്തിദാലിൽ പത്ത് പ്രാവശ്യം പിന്നെയോ ഒന്നാമത്തെ സുജൂതിൽ പത്ത് പ്രാവശ്യം ആ സുജൂതിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം രണ്ടാമത്തെ സുജൂതിൽ പത്ത് പ്രാവശ്യം പിന്നെയോ അത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഒരു ഇസ്തിരാഹത്തിൻ്റെ ഇരുത്തം അതിൽ പത്ത് പ്രാവശ്യം മൊത്തം ഒരു റക്കായത്തിൽ എഴുപത്തി അഞ്ച് റിക് ഒരു റക്കയത്തിൽ എഴുപത്തിയഞ്ച് പിന്നെ നമ്മൾ എഴുന്നേറ്റ് വന്നു രണ്ടാമത്തെ റക്കത്തിൽ അള്ളാഹു അക്ബർ അൌദു ഫാത്തിഹ അത് കഴിഞ്ഞ് സുന്നത്തായ സൂറത്തുൽ അസറോദുക പിന്നെ അവിടെയും പതിനഞ്ച് പ്രാവശ്യം പിന്നെ റുക്കൂൽ പത്ത് എഹ്ദാലിൽ പത്ത് അതുപോലെ ഒന്നാമത്തെ സുജൂദിൽ പത്ത് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ പത്ത് പിന്നെ രണ്ടാമത്തെ സുജൂദിൽ പത്ത് പിന്നെ അത്തഹ്യാത്തിൽ എങ്ങനെ അത്തഹയ്യാത്തിൽ നമ്മൾ ഇരിക്കുക അത്തഹയ്യാത്തിൽ ഇരുന്നിട്ട് ആദ്യം അത്തഹയ്യാത്ത് ഓദ്യ പൂർത്തിയാക്കുക അത് കഴിഞ്ഞ് പത്തു പ്രാവശ്യം അത്തഹ്യാത്ത് ഓദി പൂർത്തിയാക്കിയതിന് ശേഷം പത്തു പ്രാവശ്യം സുഹാൻ അള്ളാഹു അലഹമുല്ലാഹി വലാ ഇലാഹുലർ അലാഹുല വലാഖു അത് ഈ ഒരു ദിക്കർ അപ്പോൾ രണ്ട് രക്കായത്തിലും കൂടി എത്ര തസ്ബീഹായി നൂറ്റി അൻപത് ദിഖറായി അപ്പോൾ രണ്ട് രക്കായത്തിൽ കൂടി നൂറ്റി അമ്പത് തിക്കർ ഒരു രക്കായത്തിൽ എഴുപത്തഞ്ച് അങ്ങനെ രണ്ട് രക്കായത്താകുമ്പോൾ നൂറ്റി അമ്പത് ഇതേ മെത്തേഡ് തന്നെ അടുത്ത രണ്ടരക്കായത്ത് നമ്മൾ സലാം വീട്ടി വീണ്ടും നമ്മൾ എഴുന്നേൽക്കുക നിയത്ത് വെക്കുക അള്ളാഹു അക്ബർ നീത്ത് വെച്ചതിന് ശേഷം ഫാത്തിഹ ഓതി മൂന്നാമത്തെ മൂന്നാമത്തെക്കായത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ ആ സൂറത്തുൽ കാഫിറൂൻ ഓദിയതിന് ശേഷം പതിനഞ്ച് പ്രാവശ്യം പിന്നെ ഒരു കുഴൽ പത്ത് അങ്ങനെ പത്ത് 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 പിന്നെ മൂന്നാമത്തെക്കായത്തിലും എഴുപത്തിയഞ്ച് നാലാമത്തെക്കയത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ഇഖലാസ് ആ ഇഖലാസിന് ശേഷവും പതിനഞ്ച് പ്രാവശ്യം അങ്ങനെ നാല് റക്കായത്തുകളിലും കൂടി മുന്നൂറ് തസ്മീഹർ അതിന് അഡ്വാൻസ് ആയിട്ട് പറയട്ടെ തസ്ബീഹ് എണ്ണൽ എങ്ങനെയാ നമ്മൾ എങ്ങനെയാണ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല എണ്ണേണ്ടത് അപ്പോൾ എണ്ണം പിടിക്കുന്ന സമയത്ത് നമ്മൾ നമസ്കാരം ബാത്തിലാവാത്ത തരത്തിൽ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിൽ ആവരുത് അതായത് സുബഹാൻ അള്ളാഹി വലഹമ്മി വലാ ഇലാഹ ഇല്ലഅള്ളാഹു അല്ലാഹു അക്ബർ ഒരു കണ്ട ഒരു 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 വിരൽ പിന്നെ രണ്ടാമത്തെ വരൽ പിന്നെ മൂന്നാമത്തെ വരൽ നാലാമത്തെ അങ്ങനെ അല്ലാതെ സുഹാൻ അള്ളാഹു വലഹമദില്ലാഹി വല ഇലാഹു അല്ലാഹുല്ലാഹു അക്ബർ ഒന്ന് സുബഹാൻ അല്ലാഹുല്ലാവി ഓ രണ്ട് മൂന്ന് അങ്ങനെ അങ്ങനെ ഇങ്ങനെ അപ്പോൾ സംസ്കാരം പാത്രമാവും അപ്പോൾ അങ്ങനെ ഒന്ന് നമുക്ക് ഇങ്ങനെ വിൽക്കാലോ നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയുള്ളാലോ ഇങ്ങനെയുള്ള സുഹാൻ അഹ് ലാഹുല ഇലാഹി അല്ലാഹുല്ലാഹു അക്ബർ സുബാൻ അല്ലാഹു ഒരു ഒരു അനക്കം നമുക്കൊരു മനസ്സിലാവല്ലോ ഇങ്ങനെ ഇങ്ങനെ ഒരു അനക്കം അനക്കം പോലെ അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി തസ്ബീഹ് കൂടിപ്പോയി കുഴപ്പമില്ല കുറഞ്ഞു പോയി കുഴപ്പമില്ല ആദ്യം അത് മനസ്സിലാക്കുക തസ്ബീഹു കൂടിപ്പോയി ഒല്ലോഹ് എത്രയാണെന്ന് അറിയില്ല കുഴപ്പമില്ല അള്ളാഹു കുറഞ്ഞു പോയോ എന്നൊരു സംശയം എന്നാലും കുഴപ്പമില്ല തസ്ബീഹ് നസ്കാരം നമ്മൾ നിസ്കരിക്കുകയാണ് നമ്മൾ അതിൻ്റെ രൂപമൊക്കെ പറഞ്ഞു ഇനി പ്രാക്ടിക്കലായി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് അപ്പോൾ നമ്മൾ ആദ്യം നീയ്യത്തൊക്കെ വെച്ച് കൈ കെട്ടി അള്ളാഹു അക്ബർ അത് കഴിഞ്ഞ് നമ്മൾ വജഹത്ത് ഓതുക ഫാത്തിഹ ഓതുക സുന്നത്തായിട്ടുള്ള സൂറത്ത് ഓതുക അത് കഴിഞ്ഞ് പിന്നെ നൃത്തം നമ്മളിപ്പോൾ നിൽക്കുകയാണ് കിയാം കിയാമിൽ പതിനഞ്ച് പ്രാവശ്യമാണ് ആ ദിഖർ പറയേണ്ടത് സുഹഹാൻ അള്ളാഹു അലഹമുൽ ഇലാഹി അള്ളാഹ് അക്ബർ സുബഹാൻ അള്ളാഹു അലഹമുല്ലാവി ഇലാഹി അള്ളാഹുല്ലാ അക്ബർ അങ്ങനെ പതിനഞ്ച് പ്രാവശ്യം അത് കഴിഞ്ഞ് പിന്നെ നേരെ റുക്കുയിലേക്ക് പോകുന്നു അള്ളാഹു അക്ബർ റുക്കുഴയിലാണ് നമ്മളുള്ളത് റുക്കുയിൽ നമ്മൾ നിൽക്കുമ്പോൾ റുക്കുയില് നമ്മൾ സാധാരണ പറയുന്ന ദിഖർ പറഞ്ഞതിന് ശേഷം പത്ത് പ്രാവശ്യമാണ് സുബഹാൻ അള്ളാഹു അലഹമദ ഇലാഹുലാഹുല്ലാഹു അക്ബർ ആ ദിഖർ നമ്മൾ പത്ത് പ്രാവശ്യം പറയുക അതിനുശേഷം സമി അള്ളാഹുലൻ ഹമിദ അത് കഴിഞ്ഞ് ഇവിടെ പറയേണ്ട അദിക്കറിന് ശേഷം പത്ത് പ്രാവശ്യം പറയുക പിന്നെ നേരെ സുജൂദിലേക്ക് അള്ളാഹു അക്ബർ സുജൂദിൽ പറയേണ്ട ദിക്കറിനു ശേഷം പത്ത് പ്രാവശ്യം അത് കഴിഞ്ഞ് പിന്നെ ഒന്നാമത്തെ സുജൂത് കഴിഞ്ഞ് ഇരിക്കുന്നു രണ്ട് സുജൂതിൻ്റെയും ഇടയിലുള്ള ഇരുത്തം ആ ഇരുത്തത്തിൽ പത്ത് പ്രാവശ്യം അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പറയേണ്ട ക്റിന് ശേഷം വീണ്ടും പത്ത് പ്രാവശ്യം അത് കഴിഞ്ഞ് രണ്ടാമത്തെ റക്കായത്തിലേക്ക് നമ്മൾ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് ഒന്ന് ഇരിക്കണം ഒരു ഇഫ്തറാഷിൻ്റെ ഇരുത്തം ഇവിടെ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല പറയേണ്ടത് ആ റിക്കറാണ് പത്ത് പ്രാവശ്യം സുബഹാന അള്ളഹു അലഹമുല്ലാ അലാഹുല അക്ബർ അത് പത്ത് പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അക്ബറും രണ്ടാമത്തെ ഇക്കാലത്തിലേക്ക് പിന്നെ രണ്ടാമത്തെ ഇറക്കാലത്തിൽ ഇങ്ങനെ ഫാത്തിഹ ഓതുക സൂറത്ത് ഓതുക അത് കഴിഞ്ഞ് പതിനഞ്ച് പ്രാവശ്യം പിന്നെ റുക്കുവയിൽ പത്ത് പിന്നെ എഴുത്തുദാലിൽ പത്ത് പിന്നെ ആദ്യത്തെ സുജൂതിൽ പത്ത് പിന്നെ സുജൂതിൻ്റെ ഇടയിൽ ഇരുത്തത്തിൽ പത്ത് പിന്നെ രണ്ടാമത്തെ സുജൂതിൽ പത്ത് പിന്നെ അത് കഴിഞ്ഞ് അത്തഹ്യാത്ത് അത്തഹ്യാത്ത് ഓതിയതിന് ശേഷം പത്ത് പ്രാവശ്യം എന്നിട്ട് സലാം വീട്ടുക ഇങ്ങനെയാണ് ഒരു റക്കായത്തിൽ എഴുപത്തഞ്ച് ദിക്കറ് വെച്ച് രണ്ട് റക്കായത്തിൽ നൂറ്റി അൻപത് മൊത്തം നാല് റക്കായത്താണ് നിസ്കാരം നാല് രക്കായത്തിൽ മുന്നൂറ് തിക്കറ് നമ്മൾ പറയേണ്ടതുണ്ട് അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ഒരാൾ നമസ്കരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ കൈകെട്ടി ഫാത്തിഹഗെല്ലാം ഓതി സൂറത്തെല്ലാം ഓതിയതിന് ശേഷം അവിടെ പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് പറയൽ പറയണമല്ലോ പറയാതെ നേരെ റുക്കുഴയിലേക്ക് പോയി അയാൾ മറന്നുപോയി മറന്നുപോയിട്ട് നേരെ റുക്കുഴയിലേക്ക് പോയി അപ്പോൾ എന്താ ചെയ്യേണ്ടത് വീണ്ടും കൈയഴിച്ച് പിന്നെയും നിസ്കരിക്കണോ വേണ്ട ഇവിടെ റുക്കുഴ എന്ന് പറയുന്നത് നമുക്ക് ദീർഘിപ്പിക്കാൻ പറ്റുന്ന ഫർദാണ് അതായത് കുറച്ച് നേരം നമുക്ക് നീണ്ടു നിർക്കാം റുക്കു നമുക്ക് കുറേ നേരം നിൽക്കാം നമുക്ക് കുഴപ്പമില്ല പക്ഷേ ഇഴത്തിതാല് റുക്കുവിന് ശേഷം നമ്മൾ സമയം അള്ളാഹുൽബൻ ഹമിദ എന്ന് പറയുന്ന ഉണ്ടല്ലോ ആ എഴുത്തിതാല് കുറേ സമയം ദീർഘിപ്പിക്കാൻ പാടില്ല അപ്പോൾ ഒരു മനുഷ്യൻ നിസ്കരിക്കുന്ന സമയത്ത് തസ്ബീഹ് നമസ്കരിക്കുമ്പോൾ അവൻ നൃത്തത്തിൽ അതായത് ഫാത്തിഹ ഓതി സൂറത്തോതി പതിനഞ്ച് പ്രാവശ്യം അവിടെ പറയേണ്ട തസ്ബീഹ് മറന്നു പോയാൽ അയാൾക്ക് എപ്പോൾ ആ പതിനഞ്ച് എവിടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും റുക്കൂഴിൽ ആഡ് ചെയ്യാൻ പറ്റും റുക്കൂഴിൽ നമ്മൾ പോയിട്ട് സുബഹാൻ അലീം അബി ഹംദിഹി എന്ന് പറയൂലോ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ആ ദിക്ക് പറഞ്ഞതിന് ശേഷം നമ്മൾ റുക്കൂറിൽ സാധാരണ പറയേണ്ട പത്ത് പ്രാവശ്യമുള്ള ആ ദിഖർ പറയുക സുബഹാൻ അള്ളാഹു എന്ന് പറഞ്ഞ ദിക്കറ് പ്ലസ് നമ്മൾ മറന്നുപോയ ഏത് നൃത്തത്തിൽ നമ്മൾ മറന്നുപോയ അയാൾ മറന്നുപോയ പതിനഞ്ച് പ്രാവശ്യം ആ ദിക്കറ് അവിടെ നമുക്ക് ആഡ് ചെയ്യാം നമുക്ക് റുക്കൂറിൽ ആഡ് ചെയ്യാം പിന്നെ ഈ എത്തിതാലിൽ ഒരാൾ റുക്കൂറിൽ മറന്നുപോയി റുക്കൂഴിൽ ഈ ജിഖർ എല്ലാം മറന്നുപോയി പെട്ടെന്ന് തന്നെ റുക്കൂയിൽ നിന്ന് എഴുന്നേറ്റു എന്നാൽ എഴുത്തിദാലിൽ അയാൾ ആ റുക്കൂഴിൽ മറന്നുപോയ ജിഖർ പറയരുത് കാരണം എന്താ എഴുത്തിദാൽ എന്ന് പറഞ്ഞാൽ ദീർഘിപ്പിക്കാൻ പറ്റാത്ത ഫറുദാണ് അപ്പോൾ എന്ത് ചെയ്യുക നേരെ സുജൂതിലേക്ക് പോവുക അതായത് എഴുത്തിദാൽ കഴിഞ്ഞ് പിന്നെ സുജൂത് സുജൂതിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും കിടക്കാം എത്ര സമയം വേണമെങ്കിലും റുക്കൂ സുജൂത് അതുപോലെ തന്നെ അവസാനത്തെ അത്തഹയ്യാത്ത് അത്തഹ്യാത്ത് അപ്പം അതുപോലെ നൃത്തം നൃത്തം ഈ നാല് ഫറലുകളും എന്താണ് ദീർഘിപ്പിക്കാൻ പറ്റും ഒരുപാട് സമയം ഇപ്പോൾ ഒരാൾക്ക് തോന്നുകയാണ് പതിനഞ്ചല്ല കുറച്ച് കൂടുതൽ ചെല്ലാം ആയിക്കോട്ടെ കുഴപ്പമില്ല പക്ഷേ പതിനഞ്ച് എന്നുള്ള ഒരു എണ്ണം നമുക്ക് നബിതങ്ങൾ പഠിപ്പിച്ച് നൽകി അത് മതി പിന്നെ അതുപോലെ തന്നെ റുക്കൂറ് സുജൂത് അതുപോലെ തന്നെ അത്തഹയ്യാത്ത് ഇത് നാലും നമുക്ക് ദീർഘിപ്പിക്കാൻ പറ്റുന്ന ഫറലുകളാണ് എന്നാൽ എഴുത്തിയതാൽ അതുപോലെ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം ഇതൊക്കെ നമ്മൾ എത്രയാണോ നമുക്ക് പറഞ്ഞിട്ടുള്ളത് അത്ര മാത്രം ഇനിയോ റുക്കുൽ നമ്മൾ നിൽക്കുമ്പോൾ റുക്കുയിൽ പറയേണ്ട ദിക്കറിന് ശേഷം പെട്ടെന്ന് സമയം അള്ളാഹുലി മുൻഹമിദ് എന്ന് പറഞ്ഞു എഴുന്നേറ്റു അവിടെ ആ ദിക്കറ് പറയാൻ പത്ത് പ്രാവശ്യം പറയേണ്ട സുബഹാനുള്ളാഹു അലഹമ്മദില്ല അത് പറയാൻ മറന്നുപോയി അപ്പോൾ എന്താ ചെയ്യേണ്ടത് അതെപ്പോൾ പറയണം നമ്മൾ അത്തഹയ്യാത്തിലിരിക്കുമ്പോൾ അവിടെ നമുക്ക് ചേർക്കാം നമ്മൾ അത്തഹയ്യാത്തിലിരിക്കൂലേ അത്തഹയ്യാത്തിൽ ഏതായാലും അത്തഹയ്യാത്ത് ഓദിക്കഴിഞ്ഞിട്ട് പത്ത് പ്രാവശ്യം പറയൽ സുന്നത്താണല്ലോ അപ്പൊ പത്ത് എന്നുള്ളത് അവിടെ ഇരുപതാക്കുക ഇത് ഏതാണ് ഈ പത്ത് റുക്കൂഴിൽ നമ്മൾ മറന്നുപോയ ആ പത്ത് തിക്റുകൾ നമ്മൾ ഇവിടെ ചേർക്കുന്നു എന്ന് വെച്ച് ദിക്കറിന് ശേഷം അവിടെയും മറന്നുപോയാലും കുഴപ്പമില്ല നിസ്കാരത്തിനൊരു കുഴപ്പവും ഉണ്ടാവില്ല പക്ഷെ നമ്മൾ ഒരു ദിക്ക് ഇന്നാലിന്ന നിസ്കാരത്തിൽ ചൊല്ലണം ഇന്നാലിന്ന സമയത്ത് ചൊല്ലണം എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഓർത്തു വെക്കുക പരമാവധി ആ ദിക്കറുകൾ എണ്ണത്തിനനുസരിച്ച് എണ്ണം എത്ര എഴുപത്തഞ്ചാണ് പറഞ്ഞത് ഓ കുറച്ച് കൂട്ടിയിരിക്കട്ടെ ഒരു ഇരിക്കട്ടെ അതിൻ്റെ ആവശ്യമില്ല ഇനി ചൊല്ലിയെന്നും പറഞ്ഞ് നിസ്കാരം ബാത്തിരാവുകയൊന്നുമില്ല ഇനി ചൊല്ലിയില്ല എന്നും പറഞ്ഞ് നിസ്കാരം ബാത്തിരാവുകയില്ല തസ്ബീഹ് നമസ്കാരത്തിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട തസ്ബീഹ് പറയലാണ് അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ അതായത് റുക്കൂറിലോ സുജൂതിലോ മറന്നുപോയാൽ ആ പെൻഡിങ് ആയത് നമുക്ക് അത്തഹയ്യാത്തിൽ അത് ഓതി തീർക്കാവുന്നതാണ് കുഴപ്പമില്ല പിന്നെ നിസ്കരിക്കുമ്പോൾ നല്ല ഇഹലാസോടുകൂടി ഈ നിസ്കാരം നിസ്കരിച്ചാൽ എനിക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ ഇന്നാലിന്നതാണെന്ന് മനസ്സിലാക്കി നല്ല നീയത്തോടു കൂടി നല്ല ഇഹലാസോടു കൂടി നല്ല തക്കുവയോടുകൂടി നിസ്കരിക്കുക പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ടോ നമുക്ക് ഒരുപാട് ദിക്കൃ ഈ പറയപ്പെട്ട ദിക്രകൾ തന്നെ ഒരുപാട് പറഞ്ഞ് പിന്നെ ഒരുപാട് ദ്വാ ചെയ്യാം പ്രത്യേക ഒരു ദ്വായൊന്നുമില്ല പിന്നെ നമുക്ക് നമുക്കറിയാവുന്ന ദ്കൾ മലയാളത്തിലും അറബിയിലൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് വട്ടം ദ്വാഹകൾ പറഞ്ഞ് അള്ളാഹുബേൻ്റെ നമസ്കാരം സ്വീകരിക്കണേ പഠിച്ചവനെ ഇത് എന്തെങ്കിലും അബദ്ധം വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ പറഞ്ഞ് ദ്വാ ചെയ്യാം ഈ നിസ്കാരം എല്ലാ ദിവസവും നിസ്കരിക്കാം അല്ലെങ്കിൽ റമദാനാണല്ലോ റമദാനിലെ എല്ലാ രാത്രിയിലും നിസ്കരിക്കാം പകലിലും നിസ്കരിക്കാം കുഴപ്പമൊന്നുമില്ല പിന്നെ ഈ നമസ്കാരം ഇത് പുരുഷന്മാർക്ക് മാത്രമുള്ളതല്ല സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല എല്ലാവർക്കും നിസ്കരിക്കാവുന്നതാണ് പുരുഷന്മാർക്ക് പള്ളിയിൽ രാത്രി നിസ്കരിക്കലാണ് ഏറ്റവും ഖയറായിട്ടുള്ളത് സ്ത്രീകൾക്ക് വീട്ടിൽ തന്നെ അവരുടെ വീട്ടിൽ തന്നെ ഇത് നിസ്കരിക്കലാണ് ഏറ്റവും ഖൈറ് നിസ്കരിക്കുമ്പോൾ ആ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് നിസ്കരിക്കുമ്പോൾ നല്ലൊരു ഇഹ്ലാസ് ഉണ്ടാകും അല്ലേ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എന്തെല്ലാം ആ വിഷമങ്ങളുണ്ടാ ഇങ്ങനെ സുചൂതിൽ കടന്ന് നമുക്ക് ഓർക്കാം അതൊരു ഒരു ഒരു നീണ്ട നിസ്കാരം തന്നെ മിനിറ്റുകളോളം നീണ്ടു ഒരു നിസ്കാരമാണ് പരിശുദ്ധമായ തസ്ബീഹ് നമസ്കാരം അപ്പം അതിൻ്റെ രൂപവും കോലുമൊക്കെയാണ് നമ്മൾ പറഞ്ഞത് ഈ തസ്ബീഹ് നമസ്കാരം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര എന്തോ നിസ്കാരമാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട സാധാ സുന്നത്ത് നിസ്കാരം അതിൻ്റെ കൂടെ ഓരോ കോഴിലും സുജൂതിലും എഴുത്തുതാലിലൊക്കെ പത്തോ പതിനഞ്ചോ ഒക്കെ വെച്ച് നമ്മൾ തസ്ബീഹ് ആഡ് ചെയ്യുന്നു എന്ന് മാത്രം അതേ ഒരു വ്യത്യാസമുള്ളൂ ബാക്കിയെല്ലാം മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളെപ്പോലെ തന്നെയാണ് ഇതെടുത്താൽ പൊങ്ങാത്ത ഒരു നിസ്കാരമൊന്നുമല്ല ഇത് നമ്മളൊന്ന് നമ്മുടെ ബുദ്ധിയിലൊന്ന് ചിന്തിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന നിസ്കാരമാണ് തസ്ബീഹ് ചൊല്ലുമ്പോൾ കുറഞ്ഞു പോയി കൂടിപ്പോയി അതൊന്നും പ്രശ്നമില്ല പിന്നെ തസ്ബീഹ് ചൊല്ലുമ്പോൾ നിസ്കാരം ബാത്തിലാവാത്ത തരത്തിലായിരിക്കണം തസ്ബീഹ് ചൊല്ലേണ്ടത് ഇത് പരിശുദ്ധമായി ഇരുപത്തി ഏഴാം രാവിലെ മാത്രമുള്ള സ്പെഷ്യലായിട്ടുള്ള നിസ്കാരമൊന്നുമല്ല റമദാനിൽ സ്പെഷ്യലായിട്ടുള്ളതല്ല എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റാൻ നിസ്കരിക്കുക ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിൽ അല്ലെങ്കിൽ ആയുസില് ഒരു പ്രാവശ്യമെങ്കിലും നിസ്കരിച്ചിരിക്കേണ്ട നിസ്കാരമാണ് അതുകൊണ്ട് ഈ നിസ്കാരത്തിൻ്റെ ഫതിലത്വം ശ്രേഷ്ഠതയൊക്കെ മനസ്സിലാക്കി ഇത് നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു സുബാന ഹുല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ ആ മി ഞാറബല്ലമി അലഹദില്ല ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു എത്തിച്ചുകൊടുക്കുമ്പോൾ ഈ റമദാനിൽ ഇതൊന്ന് ഷെയർ ചെയ്തു കൊടുത്താൽ അവർ മറ്റുള്ളവരും കാണുകയും അവർ ഈ നിസ്കാരം തുടങ്ങിയാൽ അത് ഷെയർ ചെയ്ത അതിനുവേണ്ടി പരിശ്രമിച്ച് നമുക്കാണ് അതിൻ്റെ വലിയ പ്രതിഫലം അള്ളാഹു നൽകുന്നത് അള്ളാഹു സുബഹാന ഹൊത്താനെ നമ്മൾ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ പരിശുദ്ധമായ ഈ റമദാനിൽ ആരെല്ലാം എന്തെല്ലാം ദു ആവസ്യത്തുകൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ നൽകുമാറാവട്ടെ മരണപ്പെട്ടുപോയെന്ന എല്ലാവർക്കും അള്ളാഹു മുഹഫറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ വീടില്ലാത്തവർ വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവർ അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കും ആരെല്ലാം എന്തെല്ലാംസീയത്തുകൾ പറഞ്ഞോ എല്ലാവർക്കും അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ ജീവിതത്തിൽ ഹൈർ പ്രദാനം ചെയ്യട്ടെ ഈ പരിശുദ്ധമായ റമലാ മാസം നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമിൻ അറബുൽ ആലമീൻ നമ്മുടെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ വൂവെടുക്കുന്ന സമയത്ത് നമ്മളിൽ പല ആളുകൾക്കും പറ്റുന്ന അഞ്ച് അബദ്ധങ്ങളുണ്ട് അഞ്ച് തെറ്റുകളുണ്ട് പലരും നാണം കാരണം ഇതൊന്നും തുറന്ന് ചോദിക്കുന്നില്ല ഏതൊക്കെയാണ് വുളുവെടുക്കുന്ന സമയത്ത് വരുന്ന അഞ്ച് അബദ്ധങ്ങൾ ആ വിഷയം നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക വുളുവെടുക്കുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന അഞ്ച് അബദ്ധങ്ങൾ അഞ്ച് തെറ്റുകൾ അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം അത് നമുക്ക് തിരുത്താം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാർക്കാത്തു